Hi friends, നമ്മൾ ഇനി നടക്കാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് LDCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് ആറാമത്തെ പാർട്ടാണ്. ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് 7/12/2013 നടന്ന LDC Thrissur ജില്ലയിലേക്ക് നടന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 163/2013 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ PDF തയ്യാറാക്കിയിട്ടുണ്ട്. 2013 മുതൽ 2023 വരെ kerala psc നടത്തിയ 50 സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു PDFൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു PDF വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു PDF വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇന്ത്യൻ രൂപയുടെ കറൻസി ചിഹ്നം രൂപപ്പെടുത്തിയത് ആരാണ്? ഉദയകുമാർ, ഡി ഉദയകുമാർ. 2012 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആറ്റൂർ രവിവർമ്മ. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതി ഏത്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. കേരളത്തിൽ പുതുതായി സ്ഥാപിതമായ വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് സർവകലാശാലയുടെ ആസ്ഥാനം പൂക്കോട്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് നേതാവിനെ നീക്കി താൽക്കാലിക പ്രസിഡന്റായ സുപ്രീം കോടതി ജഡ്ജി ആദിലി മൻസൂർ. പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ ഇമെയിൽ ചോർത്തിയ അമേരിക്കൻ ചാരൻ Edward Snowden. Computer operating system അല്ലാത്തത് ഏത്? Visual Basic, Linux, Unix, Windows ഇതെല്ലാം കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. 2014 ദേശീയ ഗെയിംസ് നടത്തപ്പെടുന്നത് എവിടെ വെച്ച്? കേരളം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? ബാക്ടീരിയ. ദേശീയ കർഷക ദിനം ഡിസംബർ 23-ന് ആചരിക്കുന്നു. ആരുടെ ജന്മദിനമാണ് ഇത്? ചൗധരി ചരൺ സിംഗ്. ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? ഡീസൽ. BT വഴുതനങ്ങയിലെ BTയുടെ പൂർണ്ണരൂപം ബാസിലസ് തുറിഞ്ചിയൻസിസ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ഡോക്ടർ വിക്രം സാരാഭായ്.
സൂര്യപ്രകാശം 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം പ്രകീർണനം. ആഗോളതാപനത്തിന് കാരണമായ പ്രധാന വാതകം കാർബൺ ഡയോക്സൈഡ്. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി ശാസ്ത്രം. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം കുട്ടനാട്. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് പാതിരാമണൽ. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി EMS Namboodiripad. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കടാചലം. ദേശം അറിയിക്കൽ എന്ന ചടങ്ങ് കേരളത്തിലെ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷു. ജർമ്മനിയുടെ സാമ്പത്തിക സഹായത്തോടെ 1959 സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല റൂർക്കല ഇരുമ്പുരുക്ക് ശാല. ഇന്ത്യയിലെ 4 മഹാനഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ പാത സുവർണ ചതുഷ്കോണം. ജുമ്മിങ് എന്നറിയപ്പെടുന്ന കൃഷിരീതി നിലനിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപം കുറിച്യർ കലാപം. അക്ബർ ചക്രവർത്തി ഏർപ്പെടുത്തിയ സൈനിക വ്യവസ്ഥ ഏത്? മൻസബ്ദാരി. ചേരിചേരാ പ്രസ്ഥാനം ഔപചാരികമായി നിലവിൽ വന്നത് എവിടെ വെച്ച് നടന്ന സമ്മേളന തീരുമാന പ്രകാരമാണ്? ബെൽഗ്രേഡ്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചശീല കരാറിൽ ഇന്ത്യയോടൊപ്പം ഒപ്പുവെച്ച രാജ്യമേത്? ചൈന. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മ. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിംഗളി വെങ്കയ്യ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമൻ ആറ്റ്ലി. ഇന്ത്യൻ രൂപയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം ലഭിച്ച ചിഹ്നം ഉണ്ടായത് ഏതു വർഷം? 2010. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണത്തലവന്മാർ ഏതു പേരിൽ അറിയപ്പെടുന്നു?
Lieutenant governor. Indian ഭരണഘടനയുടെ സംരക്ഷകൻ ആര്? സുപ്രീം കോടതി. സാർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നതെന്ന്? ഡിസംബർ 10. മനുഷ്യാവകാശ സംരക്ഷണത്തിനായി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന ഏത്? Citizen for democracy. ചുമതലകൾ നിറവേറ്റാൻ ആജ്ഞാപിക്കുന്ന നിയമാനുസൃത പ്രമാണം ഏതു പേരിൽ അറിയപ്പെടുന്നു? Mandamus writ. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നതെന്ന്? 1961. കമ്പ്യൂട്ടർ രഹസ്യങ്ങൾ തകർത്ത് മറ്റുള്ളവരുടെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്നവരെ അറിയപ്പെടുന്നത് എങ്ങനെ? ഹാക്കർ. ഈ ഒരു എക്സാമിന് ചോദിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. 2013-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് SK Vasanthan. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം SK Vasanthan. 2023-ലെ ദേശീയ ഗെയിംസ് നടത്തപ്പെടുന്നത് ഗോവയിലാണ്. 2023 ദേശീയ ഗെയിംസ് ഗോവ. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജഡ്ജ് DY Chandrachud. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജഡ്ജാണ് DY Chandrachud. ഈ ഒരു എക്സാമിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ക്വസ്റ്റിനും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കാവുന്നതാണ്.